ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ഗ്രൂപ്പിന്റെ ബോചെ ഡയമണ്ട് മാനുഫാക്ചറിംഗ് യൂണിറ്റ് കോഴിക്കോട് പ്രവർത്തനം ആരംഭിച്ചു. മികച്ച നിലവാരമുള്ള ആഭരണങ്ങൾ കുറഞ്ഞ വിലയ്ക്ക് ഉപഭോക്താക്കൾക്ക് ലഭ്യമാക്കുന്നതിനാണ് മാർക്കറ്റിംഗ് യൂണിറ്റ് തുറക്കുന്നത്.
ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ഗ്രൂപ്പിന്റെ കോഴിക്കോടുള്ള റീജിയണൽ കെട്ടിടത്തിലാണ് ബോചെ ഡയമണ്ട് മാനുഫാക്ചറിംഗ് യൂണിറ്റ് പ്രവർത്തനം ആരംഭിച്ചത്. ഉപഭോക്താക്കൾക്ക് ഡിസൈനറുമായി നേരിട്ട് ബന്ധപ്പെട്ട് തങ്ങളുടെ ആശയങ്ങൾ പങ്കുവയ്ക്കാനുള്ള സൗകര്യത്തോടെയാണ് മാർക്കറ്റിംഗ് യൂണിറ്റ് ഒരുക്കിയിരിക്കുന്നത്. ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ഗ്രൂപ്പിന്റെ ചെയർമാൻ ആൻഡ് മാനേജിംഗ് ഡയറക്ടർ ബോബി ചെമ്മണ്ണൂരും പ്രശസ്ത സിനിമാ താരം അഞ്ജന പ്രകാശും ചേർന്ന് യൂണിറ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
വരുന്ന കസ്റ്റമേഴ്സിന് മാർക്കറ്റിലില്ലാത്ത അല്ലെങ്കിൽ ഷോക്കേസിലില്ലാത്ത എന്ത് ഡിസൈൻ കാണിച്ചു തന്നാലും, ഞങ്ങളുടെ കളക്ഷനിലാണെങ്കിലും അവർ കൊണ്ടുവരുന്ന ഡിസൈൻ ആണെങ്കിലും, അത് ഒരാഴ്ചക്കുള്ളിൽ പണിത് ഇവിടെ ഇട്ട് നോക്കി അതിൻ്റെ മാച്ചിങ് നോക്കി ഒക്കെ സെറ്റാക്കി പോകാന്നുള്ളതാണ്. മറ്റേ റെഡിമെയ്ഡ് നമ്മൾ വാങ്ങുകയാണ് മാനുഫാക്ചറിങ്, അല്ലെങ്കിൽ മാനുഫാക്ചറിങ് റീറ്റെയിലേക്ക് സപ്ലൈ ആണ്. എന്താണോ ഡെയിലി ഇങ്ങനെ സപ്ലൈ ആണ്. ഇത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഓർഡർ ചെയ്ത് വാങ്ങാം എന്നത് ഒരു പ്രത്യേകത.
ആഭരണങ്ങൾ സ്വന്തം മാനുഫാക്ചറിംഗ് യൂണിറ്റിൽ നിർമ്മിക്കുന്നതിനാലും ഇടനിലക്കാർ ഇല്ലാത്തതിനാലും മികച്ച നിലവാരത്തിലുള്ള ഡയമണ്ട് ആഭരണങ്ങൾ മാർക്കറ്റിൽ എവിടെയും ലഭിക്കുന്നതിലും കുറഞ്ഞ വിലയിൽ ഉപഭോക്താക്കൾക്ക് ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിലൂടെ സ്വന്തമാക്കാൻ സാധിക്കും. Media one, Kozhikode.